NDA സർക്കാർ മൂന്നാമതും അധികാരത്തിലേറ്റതിൽ സന്തോഷം പങ്കിട്ട് ആഹ്ലാദ പ്രകടനം നടത്തുകയും പായസം വിതരണം ചെയ്യുകയും ചെയ്തു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
NDA സർക്കാർ മൂന്നാമതും അധികാരത്തിലേറ്റതിൽ സന്തോഷം പങ്കിട്ട് ബിജെപി ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ ആഹ്ലാദ പ്രകടനം നടത്തുകയും പായസം വിതരണം ചെയ്യുകയും ചെയ്തു. പ്രാപ്പൊയിൽ, തിരുമേനി, കോക്കടവ് എന്നിവിടങ്ങളിൽ പായസദാനം നടത്തിയും പടക്കം പൊട്ടിച്ചുമാണ് പ്രവർത്തകർ ആഹ്ലാദം പങ്കിട്ടത്.
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഇന്ത്യ രാജ്യം മൂന്നാമതും ഭരിക്കുന്ന പ്രധാനമന്ത്രിയാണ് ശ്രീ നരേന്ദ്രമോദി. അതിൽ രാജ്യമാകെ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. കാരണം ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഇന്ത്യയെ എത്തിച്ച പ്രധാനമന്ത്രിയാണ് ശ്രീ നരേന്ദ്രമോദി, അതും ജവഹർലാൽ നെഹ്റുവിന് ശേഷം. അപ്പോൾ അതിനേക്കാൾ ഉപരി നമ്മളെ സംബന്ധിച്ചും കേരളത്തിനും ഏറ്റവും സന്തോഷകരമായ കാര്യം, കേരളത്തിൽ അക്കൗണ്ട് തുറന്നു ഭാരതീയ ജനതാ പാർട്ടി. ഭാരതീയ ജനതാ പാർട്ടിയെ രണ്ട് മുന്നണികൾ മാറി മാറി ഞെക്കി ഞെരുക്കി ഒരു കാരണവശാലും നമ്മളെ ഇവിടെ അക്കൗണ്ട് തുറക്കാൻ സമ്മതിക്കുകയല്ല എന്ന് പറഞ്ഞിടത്ത് നിന്ന് തൃശ്ശൂർ ശ്രീ സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുകയും കേരളത്തിലെ 11 നിയമസഭാ മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനത്ത് വരാനും ഭാരതീയ ജനതാ പാർട്ടിക്ക് കഴിഞ്ഞപ്പോൾ അത് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ അതിൻ്റെ ശക്തി തെളിയിച്ചിരിക്കുകയാണ്. അത് ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം നിൽക്കുന്നു എന്ന് തെളിഞ്ഞിരിക്കുന്നു. 8 സ്ഥലത്ത് രണ്ടാം സ്ഥാനത്ത്. അത് കൂടാതെ ഇതാ നമ്മുടെ ജോർജ് കുര്യൻ, അങ്ങനെ 2 മന്ത്രിസ്ഥാനമാണ് കേരളത്തിന് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള NDA government കേരളത്തിന് നൽകിയിരിക്കുന്നത്.
പ്രാപ്പോയിൽ ടൗണിൽ നടന്ന പ്രകടനത്തിന് പെരിങ്ങോം മണ്ഡലം vice president VR Sunil, Prappoyil area president MV Bhaskaran, area general secretary PP Sajeesh, KK Jayamon, Sathyan, KG Ramachandran എന്നിവർ നേതൃത്വം നൽകി.
5 വർഷം തുടർച്ചയായിട്ടൊരു മണ്ഡലത്തിൽ നിന്നിട്ട് അവിടുത്തെ എല്ലാവിധ പ്രവർത്തനത്തിനും വികസന പ്രവർത്തനത്തിനും നേതൃത്വം കൊടുത്ത ശ്രീ സുരേഷ് ഗോപി അദ്ദേഹം മന്ത്രിയാകുമ്പോൾ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഇവിടെ തമിഴ്നാട്ടിലും കേരളത്തിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ അത് തന്നെ ചെയ്യും, അതിന് ഉറച്ച് ഞാൻ എൻ്റെ തീരുമാനം എടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ വലിയ നമ്മുടെ മനസ്സിൽ ആരാധിക്കുന്ന ഒരു വ്യക്തിയായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ NDA government ഈ പ്രാവശ്യത്തോടു കൂടി ഇന്ത്യയെ ലോകത്തിൻ്റെ മൂന്നാം സാമ്പത്തിക ശക്തിയാക്കി മാറ്റും എന്ന് എല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്നു. ലോകം തന്നെ ഉറച്ചു വിശ്വസിക്കുന്നു. ആ ഒരു രീതിയിലുള്ള ഭരണം ഈ പ്രാവശ്യം NDA government കാഴ്ചവെക്കും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.